Medical college ആശുപത്രിയിൽ ശസ്ത്രക്രിയാ ഉപകരണങ്ങളുടെ ക്ഷാമത്തിന് പിന്നാലെ സംസ്ഥാനത്ത് ക്യാൻസർ രോഗികളുടെ ആശ്രയ കേന്ദ്രമായ തിരുവനന്തപുരം ആർസിസിയിൽ മരുന്നുക്ഷാമം രോഗികളെ ബാധിക്കുന്നു. സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന രോഗികൾക്ക് സൗജന്യ ക്യാൻസർ മരുന്നുകൾ ലഭ്യമാക്കുന്ന അനന്തപുരി മെഡിക്കൽ സ്റ്റോറിലും സർക്കാർ ഫണ്ടില്ലായ്മ കാരണം ക്യാൻസറിനുള്ള അവശ്യ മരുന്നുകൾ ലഭ്യമല്ല. കാണാം Amrita News exclusive.
നമ്മുടെ ക്യാൻസറിന്റെ മരുന്ന് വന്നായിരുന്നോ? നേരത്തെ കഴിഞ്ഞ മാസം വന്നപ്പോൾ എന്റെ കാൽസ്യത്തിന്റെ ഗുളിക മാത്രമേ കിട്ടിയുള്ളായിരുന്നു. മരുന്ന് വന്നിട്ടുണ്ടോ?
ഇല്ല ഇല്ല, നമുക്ക് പുതിയതായിട്ട് എടുക്കാനായിട്ട് പ്രത്യേകിച്ചൊന്നും ഫണ്ടില്ല കേട്ടോ. അതൊക്കെ ഇനി പുതിയ മെഡിസിൻസൊക്കെ എടുക്കുന്നത് ഓഗസ്റ്റ് മാസത്തിലേ എടുക്കുകയുള്ളൂ.
അല്ല, ഞാൻ ചോദിക്കുന്നത് അങ്ങനെയാണെങ്കിൽ ഇനി ഓഗസ്റ്റിലേക്കേ മരുന്ന് കിട്ടത്തുള്ളോ?
ഇപ്പം നിങ്ങൾക്ക് വേറെ ഏത് പോകുന്നത് ക്യാൻസറിൻ്റെ മെഡിസിനല്ല.
കാൽസ്യം. ആ, അതെ അതെ, കാൽസ്യം, അതിന്റെ കൂടെ ഒരു കാൽസ്യം ടാബ്ലറ്റ്, അത് കിട്ടിയായിരുന്നു. പക്ഷേ അതിന്റെ കൂടെയുള്ള മരുന്നാണ് കിട്ടാത്തത്.
ആ, അത് തന്നെ. അപ്പോൾ ക്യാഷ് മാത്രമേ ഇപ്പോഴും ഉള്ളൂ, പുതിയതായിട്ടൊന്നും വന്നിട്ടില്ല. അത് ഓഗസ്റ്റ് മാസത്തിലേ എടുക്കുകയുള്ളൂ കേട്ടോ. ക്യാഷ് മാത്രമാണെങ്കിൽ സമയമായിട്ടുണ്ടെങ്കിൽ വന്നാൽ മതി, അത് മാത്രം കിട്ടും. 15 ദിവസത്തേക്കേ കിട്ടുന്നുള്ളൂ.
തിരുവനന്തപുരം റീജിയണൽ ക്യാൻസർ സെന്ററിൽ ചികിത്സയ്ക്കെത്തുന്ന രോഗികൾക്ക് സൗജന്യ നിരക്കിൽ മരുന്ന് ലഭ്യമാക്കുന്ന സർക്കാർ കേന്ദ്രമായ അനന്തപുരി മെഡിക്കൽസ് ക്യാൻസറിനുള്ള മരുന്ന് ചോദിച്ചെത്തുന്നവർക്ക് നൽകുന്ന മറുപടിയാണ് ഇത്. സർക്കാർ ഫണ്ടില്ലായ്മ മൂലം മരുന്നുകൾ ലഭ്യമല്ലെന്നും ഓഗസ്റ്റോടുകൂടി മാത്രമേ മരുന്നുകൾ എത്തുകയുള്ളൂ എന്നുമാണ് ഇവിടെ നിന്നും ലഭിക്കുന്ന മറുപടി. നിരവധി രോഗികളാണ് മരുന്നിനായി സർക്കാർ നിയന്ത്രണത്തിലുള്ള അനന്തപുരി മെഡിക്കൽസിനെ ആശ്രയിക്കുന്നത്. അതേസമയം RCCയിൽ ചികിത്സയ്ക്കെത്തുന്ന രോഗികൾക്കും ഡോസ് കൂടിയ റേഡിയേഷൻ മരുന്നുകൾ ലഭ്യമല്ല.
റേഡിയോ ഐസോടോപ്പ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. രണ്ടാമത്തെ പ്രാവശ്യം പറഞ്ഞ് ഞങ്ങൾ വിളിച്ചിട്ട് പറയുകയാണ്, ഞങ്ങൾ ഇവിടെ ഈ ചികിത്സ തരാനുള്ള പ്രൊവിഷൻ ഇവിടെ ഇല്ല, അവർക്കിവിടെ അവൈലബിൾ, അവർക്ക് തരാനുള്ള മരുന്ന് ഇവിടെ ഇല്ലെന്ന് ആദ്യം പറഞ്ഞു. അപ്പോൾ എന്തോ ചോദിച്ചു, ഇത്രയും ഒരു 30 ml വേണ്ടത്, ഇതിപ്പോൾ നമുക്ക് വൈഫിന് വേണ്ടത് കുറച്ചുകൂടെ ഒരു ക്വാണ്ടിറ്റി കൂടുതലാണെന്ന് പറഞ്ഞു. ആ തരാനുള്ള ഫെസിലിറ്റി ഇവിടെ ഇല്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ഞങ്ങൾ ഇവിടെ നിന്ന് റെഫർ ചെയ്ത് വിടാം, ഏതെങ്കിലും പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ചെയ്യാൻ പറഞ്ഞു. അനന്തപുരി മെഡിക്കൽസ് അവിടെ പോയി കൊണ്ട് മരുന്നില്ലെന്ന് പറഞ്ഞു. ചോദിച്ചപ്പോൾ ഫണ്ട് വരുന്നില്ല. RCCയിലെ അവസ്ഥ ഇത് തന്നെയാണ്, ഫണ്ടില്ല ഫണ്ടില്ല എന്ന് പറയും. ഇപ്പോൾ പാവപ്പെട്ട രോഗികൾ പിന്നെ എവിടെയാണ് പോകേണ്ടത്? ഞങ്ങളെപ്പോലുള്ള പാവങ്ങൾ ചോദിക്കുന്ന മരുന്ന് തരുന്നില്ല, അതാണ് ഇതാണെന്ന് പറയുന്നുണ്ട്. ഈ RCC ഇല്ലാതെ ചികിത്സ പിന്നെ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോകുമ്പോഴത്തേക്ക് എന്തായാലും എത്ര രൂപയാവും? അപ്പോൾ ചിന്തിച്ചാൽ മതിയായിരുന്നു. പിന്നെ ഞങ്ങളിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റുമോ?
കിടത്തി ചികിത്സ നൽകേണ്ടവരെ പോലും ചികിത്സ നൽകി വിട്ടയക്കുകയാണ് ഇവിടെ. കേന്ദ്ര സർക്കാരിന്റെ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി വഴിയുള്ള ചികിത്സയും RCCയിൽ നിഷേധിക്കുന്നു.
ഇൻഷുറൻസ് കിട്ടണമെന്നുണ്ടെങ്കിൽ അവിടെ കിടത്തി ചികിത്സ ചെയ്താൽ മാത്രമേ ഇൻഷുറൻസ് കിട്ടത്തുള്ളൂ. പക്ഷേ ഇപ്പോൾ അവർ പറയുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഫണ്ടില്ല എന്ന് പറയുന്നത്. അപ്പോൾ അവർ പറയുന്നത് കേന്ദ്രം തരുന്നില്ലെന്ന് പറയുന്നു. കേന്ദ്രം വിളിച്ച് ചോദിക്കാൻ ഇവിടെ ആരുമില്ല, എനിക്കറിയത്തില്ല എന്താണെന്നുള്ളത്. ഇപ്പോൾ ഈ പാവങ്ങളായി ഞങ്ങൾ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും അവിടെ പോയിട്ട്?
സാധാരണക്കാരായ രോഗികൾക്ക് പോലും ചികിത്സയ്ക്കായി വൻതുക മുടക്കി സ്വകാര്യ ആശുപത്രികളെ ആശ്രയിക്കേണ്ട സ്ഥിതിയാണ്. മെഡിക്കൽ കോളേജിലെ ശസ്ത്രക്രിയാ ഉപകരണങ്ങളുടെ ക്ഷാമത്തിന് പിന്നാലെയാണ് RCCയിലും സർക്കാരിന്റെ ഫണ്ടില്ലായ്മ രോഗികളെ വലയ്ക്കുന്നത്. രജിത് കുമാർ, Amrita News, Thiruvananthapuram.